കച്ചവടം വഴിമുട്ടി കാട്ടാക്കട മാർക്കറ്റ്. പുഴുവരിച്ച് ഈച്ചയും ദുർഗന്ധവും നിറഞ്ഞ മാർക്കറ്റ് ആളുകേറാ തുരുത്തായി.
കാട്ടാക്കട മാർക്കറ്റിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് കച്ചവടക്കാർ. പൂവച്ചൽ പഞ്ചായത്തിന്റെ പരിധിയിലാണ് കാട്ടാക്കട പബ്ലിക് മാർക്കറ്റ്. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലുള്ളവർ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും എത്തുന്ന പൊതുചന്ത മാറി മാറി വന്ന പല പഞ്ചായത്ത് ഭരണ നേതൃത്വങ്ങളും പല പദ്ധതികളിൽ ഉൾപ്പെടുത്തി നവീകരിച്ചിട്ടും മാർക്കറ്റ് ഇപ്പോഴും അഴുക്കുചാലിൽ തന്നെ. പൊള്ളുന്ന ഈ വേനൽക്കാലത്തും ഈച്ചയും പുഴുക്കളും എലിയും ദുർഗന്ധവും കാരണം ചന്തയിൽ കാലുകുത്താൻ ആരും മടിക്കും. റോഡ് വശങ്ങളിൽ കച്ചവടം നിഷേധിച്ചതിനെ തുടർന്ന് ചന്തയെ മാത്രം ആശ്രയിക്കുന്ന കച്ചവടക്കാരാണ് ദുരിതത്തിലായത്. പുഴുവരിച്ച് നിലത്ത് നിരത്തി വെച്ച ഈച്ചകൾ പൊതിഞ്ഞ മീനും പച്ചക്കറികളും മറ്റും ആരാണ് വാങ്ങുക? 100-ഓളം മത്സ്യക്കച്ചവടക്കാരുണ്ടായിരുന്ന മാർക്കറ്റിൽ ഇപ്പോൾ 10-ന് താഴെ മാത്രം കച്ചവടക്കാർ. പച്ചക്കറി വിൽപ്പനക്കാരുടെയും സാധനങ്ങൾ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നവരുടെയും എണ്ണത്തിൽ ഗണ്യമായ കുറവ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത തന്നെയാണ് കാരണം. മാലിന്യ നിർമ്മാർജ്ജനവും ശുചീകരണവും നടക്കുന്നില്ലെന്നും കച്ചവടക്കാർ.
മീൻ വിൽക്കാൻ പാടില്ല എന്നെന്ന് പറഞ്ഞാൽ ഈ മീനിൽ ഈച്ച ഇരിക്കുമ്പോൾ ആളുകൾ മീൻ വാങ്ങിക്കണില്ല. ഈ മീനും കൊണ്ട് ഞങ്ങളെവിടെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ? ചന്തയിൽ ഒരാളും കയറുന്നില്ല. അതുകൊണ്ട് ഈ മീനുകൾ ഞാൻ കണ്ടല്ലോ, ഞങ്ങളെ മീനും ചരുവങ്ങൾ ഒരു മീൻ പോലും വാങ്ങിക്കാൻ ആളില്ല ചന്തയിലകത്ത്. ഈച്ചപ്പടയാതെ ഇന്ന് ഒരു മീൻ പലവേലെടുത്ത് വെച്ച് വിൽക്കാൻ പാടില്ല. ഇതാ ചരുവത്തി വെച്ചിട്ട് പോലും ഈച്ചയാണ്. ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി? പഞ്ചായത്തുകാർ ആരും ഇവിടെ വരുന്നില്ല. മീൻ നോക്കാനോ മീനെടുക്കാനോ മീൻ എങ്ങനെയാണ് ഏതാണ് ചന്തയിൽ എങ്ങനെയാണ് ആൾ കയറുന്നത് എന്നവർ വന്ന് നോക്കണില്ല. ഇതെങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കാൻ? അല്ലെ, ഈ ചന്തകളെല്ലാം നോക്കി എങ്ങനെയാണെന്ന് ചന്തകൾ ഈ അഴിമാട്ടമായി കിടക്കണ്. ഈച്ചപ്പാടെല്ലാം പുഴുവാതെ വെള്ളം ഒഴിക്കാൻ വഴി എല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ചന്ത ഇട്ടേക്കണ് കാട്ടാക്കട?
പുറത്തുനിന്നുള്ള വാഹനങ്ങൾ കഴുകുന്നതും മാലിന്യം നിക്ഷേപിക്കുന്നതുമാണ് ചന്തയുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി പഞ്ചായത്തിന് പറയാനുള്ളത്. CCTV ക്യാമറകൾ നോക്കുകുത്തികളല്ലെന്നും ഇവ പരിശോധിച്ച് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് തയ്യാറാകാത്തതെന്തെന്ന മറുചോദ്യമാണ് പ്രസിഡന്റിനുള്ള കച്ചവടക്കാരുടെ മറുപടി.
വെളിയിൽ നിന്ന് വരുന്ന വണ്ടി ഇവിടെ കൊണ്ടിട്ട് കഴുകുന്നു. അങ്ങനെയല്ല, വെളിയിൽ നിന്ന് വരുന്ന ഒരു വണ്ടിയും ഈ മാർക്കറ്റിനകത്ത് കൊണ്ടിട്ട് കഴുകുന്നില്ല. അങ്ങനെ ഒരു വണ്ടിയും വെളിയിൽ നിന്ന് വരുന്ന മാർക്കറ്റിനകത്ത് ഒരു വണ്ടി പോലും മാർക്കറ്റിനകത്ത് കൊണ്ടിട്ട് കഴിവില്ല. ഇവിടെ മീൻ കൊണ്ടുവരുന്ന വണ്ടി അത് എല്ലാ മാർക്കറ്റിലും, ഇപ്പോൾ ഇവിടെ നിന്നല്ല, നെടുമങ്ങാടായിരുന്നാലും ശരി തന്നെ, ഇപ്പോൾ വെള്ളനാടായിരുന്നാലും ശരി തന്നെ, ആര്യനാടായിരുന്നാലും ശരി തന്നെ, ആ എല്ലാത്തിന്റെയും ഒന്ന് പോയി നോക്കിയെടുത്ത് കണ്ടു കഴിഞ്ഞാൽ, ഒരു മീൻ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കിയിടുന്ന ചേല് കണ്ടു കഴിഞ്ഞാൽ അവിടെ അതിൽ നമുക്ക് ഒരു പിടി ആഹാരം നമുക്ക് അതിലിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്ന മാർക്കറ്റ്. അതിനെ ഒന്ന് എടുത്ത് ഒരു ഫോട്ടോ എടുത്ത് കൊണ്ടുവന്ന് അതിനെ ഇതിനെയും കൂടെ ഒന്ന് തരണം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മാത്രം വൃത്തിഹീനമായിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഈ പൈപ്പ് ഒന്നില്ലാതായിട്ട് ദാ മേളിലൊരു ടാങ്ക് ഇരിക്കുന്നു. ഇതുവരെ ശരി തന്നെ ആ പ്രസിഡൻറ്റ് പറഞ്ഞത് 50,000 രൂപ എന്തോ ബില്ലായി അവിടെ അടയ്ക്കാനെന്ന്. ഈ 50,000 രൂപ ബില്ല് ഇവിടെ നികുതി പിരിക്കുകയല്ലേ? ഇവിടെ നികുതി പിരിച്ചിട്ടല്ലേ നമ്മളിപ്പോൾ ഈ പഞ്ചായത്തിൽ വെള്ളം വയ്ക്കണം. ഈ വെള്ളം വയ്ക്കാൻ വരെ സമരം ചെയ്തു.
ഈ വെള്ളം വയ്ക്കാൻ വരേക്ക് വേണ്ടിയും സമരം ചെയ്തു. അതും പോട്ടെ, ഈ സമരം ചെയ്ത് ഇവിടുത്തെ പിരിവ് നികുതി കൊടുക്കുന്നത് നിർത്തി വെച്ചപ്പോഴത്തേക്ക് ഒരാഴ്ചക്കകത്ത് കൊണ്ടുവന്ന് ഈ പൈപ്പിനെ വെച്ചതാണ്. ഈ പൈപ്പിന് ഒരാഴ്ചക്കകത്ത് കൊണ്ടുവന്ന് ഈ പൈപ്പിനെ വെച്ചത്. അതും വെച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു 3 മാസം മുമ്പേ ആ വെള്ളവും നിന്നു. ഞാൻ മുമ്പറ വിളിച്ചു. തസ്ലീമാണ് നമ്മളെ വാർഡ് മുമ്പറ. മുമ്പറ വിളിച്ചു. ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മുമ്പറ പറഞ്ഞത്, ആ നിങ്ങൾ ചെയ്യ്, ആ പൈസ ഞാൻ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ച് ക്ലിയർ ചെയ്യാം. അതെല്ലാം കൂടെ 2200 ബില്ല് സഹിതം ഞാൻ മുമ്പറ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരയ്ക്കും ആ 2200 രൂപ ബില്ല് ഇന്നേ വരയ്ക്കും കിട്ടിയിട്ടില്ല. ഈ ബില്ല് ആരാണ് കൊടുത്തത്? ഞാൻ കൊടുത്തതല്ല. ഇവിടെ ഈ മാർക്കറ്റിൽ കച്ചവടം ചെയ്യാൻ വരുന്നവരെ കയ്യിൽ നിന്ന് 100 200 എന്നും പറഞ്ഞ് വാങ്ങിച്ച് കൊടുത്തത്. എന്നാൽ അവർക്ക് വെള്ളത്തിന് അത്യാവശ്യമാണ്, നമുക്ക് വെള്ളത്തിന് അത്യാവശ്യമാണ്. എന്നാൽ നമ്മളിവിടെ ഈ മീൻ കച്ചവടം ചെയ്യുന്നവരെ കുറിച്ചിട്ട് നമുക്കിവിടെ നിൽക്കുന്നവർക്ക് കാലും കൈയും എല്ലാം കഴിവും കാര്യങ്ങളും വേണം. ഒരു പൈപ്പ് കൂടെ ഇല്ലായിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാർക്കറ്റാണിത്, നല്ലൊരു അന്താരാഷ്ട്ര മാർക്കറ്റെന്നും പറഞ്ഞെല്ലാം കൊണ്ടുവന്നതാണ്. എന്നാലും ഇവിടെ ഇപ്പോൾ കച്ചവടവും കാര്യങ്ങളും എല്ലാം കുറവായിരുന്നാലും ശരി തന്നെയാണ്. പൈപ്പ് വേണ്ടേ, വെള്ളം വേണ്ടേ, വണ്ടി കഴുകുന്നത് ശരി തന്നെ. അത് കൊണ്ടുവരുന്നവർക്ക് ഇതുപോലെ മീൻ കൊണ്ടുവന്നാൽ അത് വൃത്തിഹീനമാകുമ്പോഴത്തേക്ക് കൊണ്ട് കഴുകിയിട്ട് പോണ്ടേ. വെളിയിൽ നിന്ന് ഒരു വണ്ടി പോലും വരുന്നില്ല. എന്തിന് വെളിയിൽ നിന്ന് വേസ്റ്റ് കൊണ്ട് തള്ളുന്നു എന്ന് പറയുന്നത്? ക്യാമറ വെച്ചിരിക്കുകയല്ലേ അവർക്ക്. ഈ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നവരെ, വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ വേസ്റ്റ് കൊണ്ട് തള്ളുന്നവരെ വേസ്റ്റ് ആ വണ്ടി നമ്പർ എടുക്കാം. ക്യാമറ 4 8 ക്യാമറ എന്തോ വെച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ 4 വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് അവർക്ക് പെറ്റി അടിച്ചു കൊടുക്കാനുള്ള സംവിധാനം എന്തെങ്കിലും ഉണ്ടെന്ന് ഉണ്ടാക്കട്ടെ.
കാട്ടാക്കട ചന്ത ഒരു വ്യാപാര വിപണന കേന്ദ്രം മാത്രമല്ല, കാട്ടാക്കടയുടെ സാമൂഹിക സാംസ്കാരിക ജനസൗഹൃദ ഇടം കൂടിയാണ്. കൊടുക്കൽ വാങ്ങലുകളും സൗഹൃദങ്ങളും നിറഞ്ഞ ഇന്നലകളിലെ ആ നല്ല കൂടിച്ചേരലുകൾക്ക് വേദിയായിരുന്ന പൊതുചന്തയാണ് ആളുകേറാ തുരുത്തായി മാറിക്കൊണ്ടിരിക്കുന്നത്.